ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഇക്ക വരുന്നില്ല കേട്ടോ. ഇക്കാനെ കൂട്ടാണ്ടാണ് ഞങ്ങളെല്ലാവരും പോണത്. അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലിൻ്റെ കൂടെ ഏഹ്, alappuzha house boat explore ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇക്ക പോരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇക്കാനെ കൂട്ടാത്തത്, അല്ലാണ്ട് മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. ഓൻ്റെ ആ വരവിന് ഇതിലും നല്ലൊരു ടൂണ് പിന്നെ എനിക്ക് വേറെ കിട്ടിയിട്ടില്ല. അപ്പോൾ ദാ എല്ലാവരും മൂത്തമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുലർച്ചെ ഒരു മൂന്നരക്കാണ് കേട്ടോ ബസ് വരിക. അപ്പോൾ ഇവിടുന്നാണ് നമ്മളെല്ലാവരും ഇറങ്ങണത്. അപ്പോൾ ദാ ഉപ്പ നൈഷുകൂട്ടിനെടുത്തപ്പോൾ ആഫിക്ക് അത് സഹിക്കണില്ല കേട്ടോ. ഓനുപ്പാനെ വലിച്ച് എടുപ്പിക്കണുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ ഹോൾ ഫാമിലിൻ്റെ കൂടെയാണ് ഏഹ്, ഈ ഒരു യാത്ര. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലൊരു യാത്ര എക്സ്പീരിയൻസ് ചെയ്യണത്. അങ്ങനെ പുലർച്ചെ ഒരു മൂന്നരക്ക് ആയപ്പോഴേക്കും ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ബസ്സിൽ കയറിയിട്ട് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, ഏഹ് ഉമ്മാൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും അനിയന്മാരും അനിയത്തിമാരും മക്കളും പേരക്കുട്ടികളും ഒക്കെ കൂടായിട്ട് ഞങ്ങൾ മൊത്തത്തിലൊരു അൻപത് പേരുണ്ടായിരുന്നു കേട്ടോ ഈ യാത്രയിൽ. ഇതിൽ മരുമക്കൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഏഹ്, എന്താ പറയുക, എൻ്റെ ഇക്ക, അതേപോലെ അനിയത്തിയുടെ ഹസ്ബൻഡ്, പിന്നെ അങ്ങനെ പേരക്കുട്ടി മരുമക്കളുണ്ടാവുമല്ലോ, അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവരൊന്നും നമ്മൾ മനഃപൂർവ്വം മാറ്റി നിർത്തിയതൊന്നും അല്ല കേട്ടോ. അവരൊക്കെ ഈ യാത്രയിലോട്ട് പ്രത്യേകം ക്ഷണിച്ചതായിരുന്നു. പക്ഷേങ്കിൽ അവരായിട്ട് മാറി നിന്നതായിരുന്നു. കാരണം അവർ വന്നു കഴിഞ്ഞാൽ അവർ കട്ട പോസ്റ്റാവുമെന്നും പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, അവർ നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ ഈ യാത്രയല്ലോ. അപ്പോൾ അത് വേണ്ട, നിങ്ങൾ പോയിക്കോളൂ പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടതായിരുന്നു കേട്ടോ. ഇവൻ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങൾ ഖത്തറിൽ നിന്ന് വരുന്ന ടൈമിൽ ഞങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ മൂത്തമ്മാൻ്റെ മോന്, അവനാണ് കേട്ടോ. മൂത്തമ്മാൻ്റെ രണ്ട് മക്കളും ഡ്രൈവിങ്ങിൽ പുലികളാണ്. അവർ ഈ ഒരു ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ട്രിപ്പിൽ അവർ മാക്സിമം എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്താൽ പറ്റില്ലല്ലോ. അപ്പോൾ ഡ്രൈവറുടെ കയ്യിൽ വണ്ടി എത്തുന്ന വരെ മാത്രമാണ് കേട്ടോ ആശാൻ്റെ ഡ്രൈവിങ്. അങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയിൽ പാട്ടും കളികളൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ ആഫിക്കുട്ടി ഓണായിട്ടുണ്ട് കേട്ടോ. ഓന് നല്ല വൈബിലാണ്. ഈ ഒരു വ്ളോഗ് ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇത് ഏഹ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും കണ്ടിരിക്കാനും ഓർത്തിരിക്കാനുമുള്ള നല്ലൊരു മെമ്മറി ആയതുകൊണ്ട് ഏഹ്, ഇത് ഇവിടെ തന്നെ സേവ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഏഹ്, ഇവിടെ ആകുമ്പോൾ, യൂട്യൂബിലാകുമ്പോൾ അത് എപ്പോഴും അങ്ങനെ കിടക്കുമല്ലോ, പിന്നെ എല്ലാവർക്കും കാണുകയും ചെയ്യാം. ഞങ്ങളുടെ നല്ലൊരു മെമ്മറിയും കൂടെ അല്ലേ. പിന്നെ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വ്ളോഗ് ചെയ്യും ഇത്താന്ന്. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടെ ഏഹ്, നമ്മുടെ ഈ ഒരു കുഞ്ഞു സന്തോഷം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും ഒന്ന് പതുങ്ങിയിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് എല്ലാവരും വലിച്ചിട്ടിട്ട് കളിപ്പിക്കായിരുന്നു കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ മാമനാണ്. മാമനൊക്കെ ഇത്രയും കൂളാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോ മനസ്സിലായത്. അങ്ങനെ എല്ലാവരും കളിയും ചിരിയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ യാത്ര.
പലരുടെയും ഫാമിലി ട്രിപ്പിൻ്റെ ഫോട്ടോസും സ്റ്റാറ്റസും വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഇതുപോലെ എല്ലാവരും ഒത്ത് ബസ്സിൽ ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല ചില്ലായിട്ടൊന്ന് ഒരു ട്രിപ്പ് പോകണം എന്നുള്ളത്. പക്ഷേ ഇപ്പോഴാണ് അത് സാധ്യമായത്. ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ഒരു പക്ഷേ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ എന്താണെങ്കിലും ഇതാ യാത്ര സ്റ്റാർട്ട് ചെയ്ത് പാട്ടും കളികളൊക്കെ ആയിട്ട് ശരിക്കും ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ രസമായിട്ട് തോന്നുന്നുണ്ടാവില്ല. ഇതിൻ്റെ ഈ ഒരു പാട്ടും കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോഴായിരിക്കും ഒന്നുകൂടെ രസം. പക്ഷേ അതിപ്പോൾ എനിക്കിതിലിടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ആ പാട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാട്ടിടാത്തത്. അനിയനൊക്കെ കണ്ടില്ലേ ഫുള്ള് കളിക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു യാത്ര വേണ്ടി വന്നു കേട്ടോ. നമുക്ക് ചുറ്റിനുള്ള പലരുടെയും ഉള്ളിലുള്ള കലാവിരുതും കലാബോധം ഒക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ പാട്ടും അതിൻ്റെ കൂടെ ഇവരുടെ സ്റ്റെപ്പും കൂടെ കൂടി വരുമ്പോഴാണ് അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ളത്. പക്ഷേങ്കിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാൻ മ്യൂസിക്കൊന്നും ഇടണില്ല. അങ്ങനെ ദാ യാത്ര ഭയങ്കര മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇത്രമാത്രം ഒച്ചപ്പാടും ബഹളവും ഇവിടെ നടക്കുമ്പോഴും എൻ്റെ അനു നശ്വി ഇവിടെ കാരായിട്ട് കൂർക്കം വലിച്ചുറങ്ങുകയാണ് കേട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ചിരുന്നപ്പോൾ പിന്നെ അടുത്തത് ഗാനമേളയായിരുന്നു. അപ്പോൾ അതാ ഉപ്പാൻ്റെ പാട്ടും പിന്നെ അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇടണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ഈ എന്താ ഇപ്പം കരോക്കെ വെച്ചിട്ട് പാടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ പാട്ടൊന്നും ഇതിലിടണില്ല കേട്ടോ. അങ്ങനെ പാടണോര് പാടിയിട്ടും ആടണോര് ആടിയിട്ടും ഉറങ്ങണോല് നല്ല കൂർക്കം വലിച്ചുറങ്ങിയിട്ടും നമ്മളെ യാത്ര നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ദാ നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഉണ്ണിയപ്പ വിതരണം നടക്കുകയാണ് കേട്ടോ. ചായ ഉണ്ണിയപ്പം അമ്മായി മേമിയും കൂടിയിട്ട് നമുക്ക് കഴിക്കാനുള്ള ഉണ്ണിയപ്പമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറയാലോ, ഞങ്ങളുടെ ആഷ്കാക്കു ഇത്രയും നന്നായിട്ട് പാട്ട് പാടുന്നുള്ളത് ഞാൻ ഇന്ന് ആദ്യമായിട്ട് അറിയാണ് കേട്ടോ. ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ആദ്യം ഞാൻ വിചാരിച്ചു അവിടെ സെറ്റിൽ ഓണാക്കി വെച്ചതായിരിക്കും എന്നുള്ളത്. പിന്നെ മനസ്സിലായത് ആഷ്കാക്കു പാടുന്നതെന്ന്. അങ്ങനെ കുറേ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ എനിക്കിതിൽ ഇടണം എന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ഭാഗം തന്നെ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമോ എന്നറിയില്ല. അങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു മ്യൂസിക് അതിൽ നിന്ന് ഒഴിവാക്കും കേട്ടോ. എന്നാണെങ്കിലും പിന്നെ മാമൻ്റെ പാട്ടും ആപ്പാരുടെ പാട്ടും അങ്ങനെ ഒരുപാട് ഗാനഗന്ധർവന്മാർ നമുക്ക് ഇടയിലുണ്ട് കേട്ടോ. ഭയങ്കര രസമായിരുന്നു യാത്ര. ആഫിയൊന്നും പിന്നെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല കേട്ടോ. എല്ലാവരുടെയും കൂടെ കൂടിയിട്ട് ഓനും ഭയങ്കര വൈബായിരുന്നു. പിന്നെ ഉപ്പാൻ്റെ പാട്ടും അനിയൻ്റെ പാട്ടും അങ്ങനെ എല്ലാവരും പാടി കേട്ടോ. ഈ വീഡിയോക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെയൊക്കെ പാട്ട് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു പത്തരയോട് കൂടിയിട്ടാണ് നമ്മൾ ഹൗസ് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് കേട്ടോ നമുക്ക് അനുവദിച്ചിട്ടുള്ള ടൈം. അപ്പോൾ ആ ഹൗസ് ബോട്ടിന് അകത്ത് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂമും പിന്നെ മുകളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ നമുക്കിരുന്ന് സംസാരിക്കാനും ഒക്കെയുള്ള. പിന്നെ ദാ ഇതാണ് കിച്ചണ്. കിച്ചണിൽ വന്നപ്പോൾ ഇവിടെ കരിമീൻ മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുക്ക്.
My choice by Falila.
എന്റെ പേര് ഷൗക്കത്ത്, ഷൗക്കത്ത് അലി.
ഷൗക്കത്തല്ലേ? ആ, അതെ അതെ അതെ. ഇവിടെ തന്നെ, ഇവിടെ നാട് ആലപ്പുഴ തന്നെ അല്ലേ?
ഇവിടെ ആലപ്പുഴ.
ഇതെന്താ മാരിനേഷൻ എങ്ങനെ? സീക്രട്ട് ആക്കാരം, ട്രേഡ് സീക്രട്ട്.
അങ്ങനെ ഒരു സീക്രട്ടും ഇല്ല, നമുക്കെല്ലാം കിട്ടുന്ന തന്നെ സംഭവം.
ഏ അതെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കിച്ചണും കുക്കിങ്ങും ഒക്കെ ആയിരുന്നു. അങ്ങനെ ദാ കിച്ചണിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, അവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അവിടെ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ദാ ഉപ്പ് വന്നിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ഷെഫുമാർ കണ്ടുമുട്ടിക്കല്ലേ, അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കേനു. അങ്ങനെ പിന്നെ ദാ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ചെറിയ മാമനും ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും മുകളിൽ വന്നിട്ട് പുറത്തു നിന്നുള്ള ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വന്ന ടൈമിൽ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഈ ഒരു യാത്ര കുറച്ച് മുന്നേ പ്ലാൻ ചെയ്തതായിരുന്നു. അതുപോലെ തന്നെ ബോട്ടും കുറച്ച് മുന്നേ ബുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴക്കായപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഈ ഇത് ഇനിയിപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു യാത്ര പിന്നെ നടക്കുമെന്ന് തോന്നിയില്ല. പിന്നെ അത്ര വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എല്ലാവരും, ഇത് മുകളിലുള്ളവർ മാത്രമാണ് കേട്ടോ. ഇനിയും കുറേ ആളുകളുണ്ട്, അവരൊക്കെ താഴെയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ഒന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അവരൊക്കെ അവിടെ താഴെ കാര്യമായിട്ട് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു പ്രശ്നമാണിത്. ഇത്രയും നല്ലൊരു യാത്രയിലും ഓല അവിടെ ഫോണിൽ കുത്തി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടിയിട്ട് അന്താക്ഷരി കളിച്ചോണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ലാത്ത പലവിധ പാട്ടുകളും ഞാൻ ഇന്നാണ് കേട്ടോ മനസ്സിലാക്കിയത്. ഭയങ്കര രസമായിരുന്നു ഈ ഒരു അന്താക്ഷരി റൗണ്ട്. ലാസ്റ്റ് ആയപ്പോഴേക്കും ആവേശം കൂടി കൂടി പിന്നെ അടിയിലാണ് കേട്ടോ അവസാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റിയൽ വോയിസ് പുറത്ത് വരുമ്പോഴാണ് കേട്ടോ ഇത് എത്രത്തോളം രസകരമായിരുന്നു എന്നുള്ളത് മനസ്സിലാവുക.
പാതിരാക്കിളി എന്തിനീ നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാ കണ്ണട മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ. ഫാത്തിമ.
താഴെ റെസ്റ്റ് എടുക്കണോലൊക്കെ കാര്യമായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. മുകളിൽ ഇവിടെ കുട്ടികളൊക്കെ കൂടിയിട്ട് അന്താക്ഷരി റൗണ്ടൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് പോവാണ് കേട്ടോ. ആഫിയൊക്കെ അവിടെ പാട്ട് കിട്ടായിട്ട് കാര്യമായിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ അക്ഷരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോവും. അതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പാട്ട് ഉണ്ടാക്കുന്നേ. അങ്ങനെ എന്താണെങ്കിലും എല്ലാവരും കൂടിയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. സത്യം പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ഈ ഒരു യാത്രയിൽ ഇല്ലാന്ന് വിചാരിച്ചതായിരുന്നു. കാരണം വേറെ ഒന്നല്ല, പോവാൻ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഇക്ക കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇക്കാനെ ഇവിടെ വീട്ടിൽ ഒറ്റക്കിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ യാത്ര വേണ്ടാന്ന് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഇക്കന്നെയാണ് ഈ ഒരു യാത്ര ഈ മിസ്സാക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടതും. എന്താണെങ്കിലും ഇതിൽ പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു തീരാ നഷ്ടം തന്നെ ആയിരിക്കും കേട്ടോ. ശരിക്കും എന്നും ഓർമ്മയിൽ സൂക്ഷിച്ചാൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരുപിടി നല്ല ഓർമ്മകൾ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോ ഞാൻ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നില്ല. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം കേട്ടോ, നല്ലൊരു മെമ്മറി അല്ലേ ഇത്, അവിടെ യൂട്യൂബിൽ തന്നെ ഇരിക്കട്ടെ, നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. എല്ലാവരും കൂടെ കൂടിയപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിലാണെന്നുള്ള കാര്യം തന്നെ മറന്നുപോയി. ഈ പുറത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാനേ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതാ ഇതെൻ്റെ വലിയ മാമനാണ് കേട്ടോ. മാമന് പിന്നെ ഇതൊക്കെ എന്ത് എന്നുള്ള മട്ടിൽ എല്ലാ ഡിസ്റ്റർബൻസിൽ നിന്നും മാറി നിന്നിട്ട് കാര്യമായിട്ട് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ലഞ്ച് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡിൻ്റെ സെക്ഷനിൽ എത്തിയപ്പോഴാട്ടോ ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ഇത്രയും ആളുകൾ ഈ ഒരു ഹൗസ് ബോട്ടിനകത്ത് ഉണ്ടായിരുന്നോ എന്നുള്ളത്. അങ്ങനെ ദാ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തർക്കായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ ഉപ്പ ക്ഷമ ഇല്ലാണ്ടിരിക്കുന്നുണ്ട്, ഫുഡ് എവിടെ ഫുഡ് എവിടെയെന്ന് വെച്ചിട്ട്. ഇജ്ജാതി ഒരു ഹൗസ് ബോട്ടിൽ വന്നിട്ട് കരിമീനൊന്നും കൂട്ടാണ്ട് ചോറ് കഴിക്കണ എൻ്റെ സോനുമാണ് കേട്ടോ ഇന്നത്തെ താരം. ഓനിക്ക് പിന്നെ ഫിഷിനോടും വെജിറ്റബിൾസിനോടും ഒന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഓന് ചോറും സാമ്പാറും അച്ചാറും പപ്പടവും ചിക്കനും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കായലിൻ്റെ നടുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു ഊണ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഹൗസ് ബോട്ടിലെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചോറ്, സാമ്പാർ, തൈര്, പിന്നെ കാബേജ് തോരന്, സാലഡ്, കരിമീൻ പൊള്ളിച്ചത്, പയറ് ഉപ്പേരി, പപ്പടം, പിന്നെ ചിക്കൻ വരട്ടും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി വീണ്ടും നമ്മളിതാ എല്ലാവരും മുകളിൽ വന്നിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അങ്ങനെ ഇതാ ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഹനീത്തി ഉപ്പാൻ്റെ മുകളിലുള്ള കുടുക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി ഇരുത്തുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പപ്പയും പേരക്കുട്ടികളാട്ടോ ആദ്യം ഫോട്ടോ എടുക്കണേ. എൻ്റെ ഉമ്മമാക്ക് എട്ട് മക്കളാണ് കേട്ടോ ഉള്ളത്. അഞ്ച് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും. അവരെട്ട് പേരാണ് കേട്ടോ. ഇത് ഇതെൻ്റെ വലിയ മാമനും വൈഫും എൻ്റെ വലിയ മാമൻ്റെ മോളാണ് കേട്ടോ റംഷി.
മാമന് ഒരു മോനും കൂടെ ഉണ്ട്. അവനും വൈഫും ഗൾഫിലാണ് കേട്ടുള്ളത്. അങ്ങനെ ദാ നമ്മുടെ യാത്ര അടിപൊളിയായിരുന്നു. എനിക്ക് ഇതിൽ എല്ലാവരും ഒന്നും ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഈ വീഡിയോയിൽ. കാര്യമായിട്ട് ഞാൻ മുകളിൽ തന്നെ ആയിരുന്നു, ചിലരൊക്കെ താഴെ ഇരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള ഹൗസ് ബോട്ട് യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലാസ്റ്റ് നമ്മളെ ഹോൾ ഫാമിലി ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആലപ്പുഴ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.